Welcome to movie brand. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് bala. Tamil സിനിമയിലൂടെയാണ് bala വെള്ളിത്തിരയിലെത്തിയത്. തുടർന്ന് രണ്ടായിരത്തി ആറിലായിരുന്നു കളഭം എന്ന സിനിമയിലൂടെ bala മലയാളത്തിലേക്ക് എത്തുന്നത്. കൂടുതലായും വില്ലൻ റോളിലാണ് bala തിളങ്ങിയിട്ടുള്ളത്. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല താരമെങ്കിലും ബാലയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കൂടാതെ ബാലയുടെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഗായിക amrutha സുരേഷുമായുള്ള വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവുമെല്ലാം ബാലയെ വാർത്തകളിൽ നിറച്ച സംഭവങ്ങളായിരുന്നു. എന്നാൽ ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളെക്കാൾ bala വാർത്തകളിൽ ഇടം നേടാൻ കാരണം വ്യക്തി ജീവിതമാണ്. കുറച്ചു നാളുകളായി ഗായിക amrithaയുടെ നടൻ ബാലയുടെയും കുടുംബ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും മകൾ ജനിച്ച് വൈകാതെ വേർപിരിയുകയായിരുന്നു. കുട്ടി മൈനറായതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഏക മകൾ അവന്തികയുടെ സംരക്ഷണ ചുമതല amrithaയ്ക്കായിരുന്നു. തുടക്കത്തിൽ ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം ലഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മകളെ കാണാൻ സാധിക്കാറില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് താരം കരൾ രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ ജീവിതത്തിലേക്ക് എത്തിയത്. മരണത്തെ മുഖാമുഖം കണ്ട് ആശുപത്രിയിൽ കിടന്നപ്പോഴുണ്ടായ അനുഭവങ്ങളും bala പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തപ്പോൾ കേരളത്തിലേക്ക് എത്തിയതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയ ബാലയുടെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അച്ഛനെ വെല്ലുവിളിച്ചാണ് ഞാൻ കേരളത്തിലേക്ക് വന്നതെന്നാണ് bala പറയുന്നത്. എന്റെ മുത്തശ്ശന്റെ കാലം മുതലേ സിനിമയുമായി അടുത്ത ബന്ധമുണ്ട്. പ്രേം നസീറിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചതൊക്കെ എന്റെ മുത്തശ്ശന്റെ പ്രൊഡക്ഷൻ ഹൗസാണ്. പിന്നീട് അച്ഛനും ആ രംഗത്തേക്ക് വന്നു. ചേട്ടൻ തിരഞ്ഞെടുത്തത് സംവിധാന മേഖലയാണ്. പിന്നാലെ ഞാനും അഭിനയത്തിലേക്ക് വന്നു. ഞാൻ ജനിച്ചത് തന്നെ അരുണാചലം സ്റ്റുഡിയോയിലാണ്. ഇപ്പോൾ ആ സ്റ്റുഡിയോയുടെ ഉത്തരവാദിത്വം എനിക്കാണ്. മലയാള സിനിമകളിൽ അഭിനയിക്കണം എന്നത് എന്റെ മാത്രം തീരുമാനമായിരുന്നു. പക്ഷേ വീട്ടിലാർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ അവഗണിച്ച് വീട് വിട്ടിറങ്ങി വന്നാണ് മലയാള സിനിമകൾ ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ കേരളത്തിലേക്ക് വന്നു. റൂമെടുത്ത് താമസം ആരംഭിച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ ആദ്യത്തെ മലയാള സിനിമ കളഭം കമ്മിറ്റായി. പിന്നീട് ബിഗ് ബി പുതിയ മുഖം എന്ന സിനിമയിലൂടെ ബ്രേക്ക് കിട്ടി. അതിനുശേഷം കുറച്ച് അഹങ്കാരത്തോടെ വീട്ടുകാരുടെ മുന്നിൽ പോയി നിന്നു. അവർക്കൊക്കെ സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ amrithaയെ ഞാൻ ആദ്യമായി കാണുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിൽ വെച്ചല്ല. അച്ഛൻ തന്ന ഒരു ഉപദേശം ഞാൻ കേട്ടില്ല. അത് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇപ്പോഴും ആ കുറ്റബോധം മനസ്സിലുണ്ട്. അച്ഛൻ മാത്രമല്ല ചേട്ടനും സുഹൃത്തുക്കളും എല്ലാം പറഞ്ഞു. പക്ഷെ ആ പ്രായത്തിൽ ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ തോന്നില്ല. കാതിനുള്ളിൽ കയറിയിരുന്ന് ഉപദേശിച്ചാലും നമ്മളാണ് ശരിയെന്ന് കരുതും. ആ എടുത്തുചാട്ടത്തിന്റെ ഫലം ഞാൻ അനുഭവിച്ചു. അതെല്ലാം കണ്ട് വിഷമത്തിലാണ് അച്ഛൻ മരിച്ചത്. മൂന്ന് കൊല്ലമായി അച്ഛൻ പോയിട്ട്. പറഞ്ഞത് കേൾക്കാമായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഈ ജനറേഷനിലുള്ളവരോട് പറയാനുള്ളത് അതാണ്. പൊതുവെ ആരെയും ഉപദേശിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്. വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് മോശം വരുന്നത് അച്ഛനും അമ്മയും പറയില്ല. കഴിയുന്നതും അത് അനുസരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജീവിതം ഒരു പരാജയമാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. രാജാവിനെ പോലെ തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് bala പറഞ്ഞത്. ബാലയുടെ ചേട്ടനാണ് തമിഴിൽ സുപ്രസിദ്ധനായ സംവിധായകൻ സിരുത്തേ ശിവ.
ഒരു ചേച്ചി കൂടി ബാലയ്ക്കുണ്ട്. ഡോക്ടറായ എലിസബത്തിനെയായിരുന്നു bala രണ്ടാമതായി വിവാഹം കഴിച്ചത്.